ശ്രീരാമനവമി ആഘോഷിക്കാൻ ഒരുങ്ങിയ AYODHYA നഗരം. നവമി ദർശനത്തിനായി നാളെ ലക്ഷക്കണക്കിന് ഭക്തരാണ് AYODHYAയിലെത്തുക. ആഘോഷങ്ങൾക്ക് പുറമെ പ്രത്യേക പൂജകളും നാളെ ക്ഷേത്രത്തിൽ നടക്കും.
പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം ബൃഹത്തായ മറ്റൊരാഘോഷത്തിനാണ് AYODHYA നഗരം നാളെ സാക്ഷിയാകുന്നത്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ഭക്തർ ക്ഷേത്രം ലക്ഷ്യമാക്കി ഇതിനോടകം എത്തിത്തുടങ്ങി. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരെയും വോളണ്ടിയർമാരെയും കൂടുതലായി നിയോഗിച്ചു. ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ സുരക്ഷയും കർശനമാക്കി. അതേസമയം പതിനെട്ട് വരെ വി ഐ പി ദർശനമുണ്ടായിരിക്കില്ലെന്ന് ക്ഷേത്രം ട്രസ്റ്റ് വ്യക്തമാക്കി. രാഷ്ട്രീയ, സാംസ്കാരിക, സിനിമാ മേഖലയിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിനൊപ്പം ബാലകരാമന്റെ വിഗ്രഹം കൊത്തിയ ശില്പി അരുൺ യോഗിരാജും AYODHYAയിലുണ്ടാകും. രാവിലെ പതിനൊന്ന് മൂന്നിനും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തിയെട്ടിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ ക്ഷേത്രത്തിൽ അവതാര പൂജകൾ നടക്കും. പ്രത്യേക പൂജകളും ആരതികളുമടക്കം ശ്രീരാമനവമി AYODHYA ക്ഷേത്രത്തിൽ ആചാരപരമായി തന്നെ കൊണ്ടാടും. ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തർക്കും AYODHYA തീർത്ഥക്ഷേത്രം ട്രസ്റ്റ് നൽകുന്ന പ്രസാദങ്ങൾക്ക് പുറമെ മറ്റു ഭക്തരും സംഘടനകളും ഭക്ഷണമടക്കം വിതരണം ചെയ്യും. നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ സാധ്യമായ ക്ഷേത്രം. തുടർന്ന് വരുന്ന ശ്രീരാമനവമി ആഘോഷങ്ങൾക്ക് AYODHYAയിൽ അതിരുകളില്ല. janam, ഡൽഹി.